asiacup ഇൽ ഗ്രൂപ്പ് ഘട്ടത്തിന് പിന്നാലെ സൂപ്പർ ഫോറിലും ഇന്ത്യയോട് തകർന്നടിഞ്ഞതോടെ വലിയ നിരാശയിലും ദുഃഖത്തിലുമാണ് പാകിസ്ഥാന്റെ മുൻ ഇതിഹാസ ഫാസ്റ്റ് ബൗളർ വസീം അക്രം. ഇപ്പോഴത്തെ ഇന്ത്യൻ ടീമിനോട് മുട്ടാനുള്ള കെൽപ്പ് പാകിസ്ഥാന് ഇല്ലെന്ന് അദ്ദേഹം തുറന്നു സമ്മതിക്കുകയും ചെയ്തിരിക്കുകയാണ്. ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടന്ന സൂപ്പർ ഫോർ മാച്ചിൽ ഇന്ത്യയോടേറ്റ ആദ്യ വിക്കറ്റിന്റെ ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടന്ന സൂപ്പർ ഫോർ മാച്ചിൽ ഇന്ത്യയോടേറ്റ 6 വിക്കറ്റിന്റെ തോൽവിക്ക് ശേഷം സോണി ലിവിന്റെ പോസ്റ്റ് മാച്ച് ഷോയിൽ സംസാരിക്കുകയായിരുന്നു അക്രം. 171 റൺസെന്ന മികച്ച ടോട്ടൽ പടുത്തുയർത്തിയിട്ടും അത് പ്രതിരോധിക്കാനാവാതെയാണ് പാക് ടീം തോൽവിയിലേക്ക് കൂപ്പുകുത്തിയത്. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ടീമിന്റെ മത്സരങ്ങൾ കാണുക എന്നത് ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് വസീം അക്രം. ഇന്ത്യൻ ടീമിന്റെ ആഴം, പ്രതിഭ, സ്ഥിരത എന്നിവയെല്ലാം പരിഗണിക്കുമ്പോൾ പാക് ടീം ഏറെ പിറകിലാണെന്നും ഇരുവർക്കുമിടയിലെ അന്തരം വർദ്ധിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഞാൻ എന്റെ ഹൃദയം തുറന്നു തന്നെയാണ് ഇക്കാര്യം പറയുന്നത്. പാകിസ്ഥാനെ ഇപ്പോൾ കാണുന്നത് വളരെ കടുപ്പമാണ്. ജയിക്കുന്നതും തോൽക്കുന്നതും ഗെയിമിന്റെ ഭാഗമാണെന്ന് ഒരു മുൻ ക്രിക്കറ്ററെന്ന നിലയിൽ എനിക്ക് മനസ്സിലാവും. പക്ഷേ കഴിഞ്ഞ നാലഞ്ച് വർഷങ്ങളായി പാകിസ്ഥാനെ ഇന്ത്യ എല്ലാ മേഖലകളിലും തീർത്തും നിഷ്പ്രഭമാക്കി കൊണ്ടിരിക്കുകയാണ്. ഒന്നോ രണ്ടോ തവണയായി ഇന്ത്യക്കെതിരെ അവിടെയും ഇവിടെയുമായി ചില മത്സരങ്ങളിൽ മാത്രമാണ് ഞങ്ങൾക്ക് വിജയിക്കാനായത്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ച് അവിസ്മരണീയ പ്രകടനം നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യൻ ടീമിന്റെ പ്രതിഭ, ആഴം തുടങ്ങിയവയെല്ലാം ഗംഭീരം തന്നെയാണ്. ഒന്ന് രണ്ട് ക്യാച്ചുകളെല്ലാം ഏത് മത്സരത്തിലും കൈവിട്ടേക്കാം. അതിൽ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആദ്യത്തെ 10 ഓവറിൽ ഞങ്ങൾ 91 റൺസ് എടുത്തിരുന്നു. എന്നിട്ടും 200 റൺസ് നേടാൻ ടീമിന് കഴിയാതെ പോയതിനെക്കുറിച്ച് ഒന്നും പറയാനില്ലെന്നും അക്രം വ്യക്തമാക്കി. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഓൾറൗണ്ടർ മുഹമ്മദ് നവാസിന്റെ അപ്രതീക്ഷിത പുറത്താവലിൽ അവിശ്വസനീയതയും ഞെട്ടലും പ്രകടിപ്പിക്കുകയാണ് വസീം അക്രം. ജസ്പ്രീത് ബുംറ എറിഞ്ഞ 19-ാം ഓവറിലായിരുന്നു പാക് താരത്തിന്റെ കോമിക്കൽ റൺഔട്ട്. റൺസ് പൂർത്തിയാക്കിയ ശേഷം സ്ട്രൈക്കറുടെ എൻഡിലെത്തിയ നവാസ് ബാറ്റ് ക്രീസിൽ കുത്താതെ അശ്രദ്ധയോടെ അല്പം പിറകിൽ നിൽക്കുകയായിരുന്നു. ഇത് ശ്രദ്ധിക്കപ്പെട്ട നായകൻ സൂര്യകുമാർ യാദവ് നേരിട്ടുള്ള ത്രോയിൽ നവാസിനെ റണ്ണൌട്ടാക്കുകയും ചെയ്തു. നവാസും പാക് ടീമും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയ നിമിഷമായിരുന്നു ഇത്. പാക് ഡ്രസ്സിംഗ് റൂമിലുള്ളവർ അത് അവിശ്വസനീയതയോടെ കണ്ടുനിന്നപ്പോൾ കോച്ച് മൈക്ക് ഹസന്റെ മുഖത്ത് രോഷവും നിരാശയും കാണാമായിരുന്നു. അക്രവും കടുത്ത ഞെട്ടലോടെയാണ് ഈ പുറത്താവലിനോട് പ്രതികരിച്ചത്. അവിശ്വസനീയം, എനിക്ക് സത്യത്തിൽ വാക്കുകളില്ല എന്നായിരുന്നു ഓൺ എയറിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം.